ഒരു പുതിയ ഡാമല്ല പരിഹാരം. ഇപ്പോഴത്തെ ഡാമിന് പകരം അവിടെ ഒരു പുതിയ ഡാം കെട്ടുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ എന്ന് പറഞ്ഞത് മെട്രോമാൻ എന്ന് നമ്മൾ വിളിക്കുന്ന ശ്രീധരൻ സാറാണ്. അദ്ദേഹത്തെ പോലെ ഒരു എക്സ്പേർട്ട് പറയുകയാണ്, ഇത്രയും വലിയൊരു ഡാമിൻ്റെ അടുത്ത് മറ്റൊരു ഡാം നിർമ്മിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്, ഹൈലി റിസ്കിയാണ്. പിന്നെയും അത് ആവശ്യപ്പെടുന്നവർക്ക് മറ്റുദ്ദേശങ്ങളുണ്ടെന്ന് നമുക്ക്, അതൊരു മാഫിയയാണ്, അതൊരു ലോബിയാണ്, അതിൻ്റെ പിന്നിൽ ഒത്തിരി സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് അപ്രായോഗികമായ പരിസ്ഥിതി വിനാശകരമായ ദുരന്തമാകുന്ന ഒരു പുതിയ ഡാമല്ല പരിഹാരം. മറിച്ച് ഈ ഡാമിൻ്റെ ജലനിരപ്പ് താഴ്ത്തുകയും 50 കോടിയോളം ചെലവുകൊണ്ട് ഒരു ടണൽ നിർമ്മിക്കാൻ സാധിക്കും. അങ്ങനെ നിർമ്മിച്ച ഒരു ടണൽ നിർമ്മിക്കുകയും ജലനിരപ്പ് താഴ്ത്തുകയും ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കും. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും എന്നുള്ള നമ്മളെപ്പോഴും പറയുന്ന ആ മുദ്രാവാക്യം യാഥാർത്ഥ്യമായി തീരുകയും ചെയ്യും എന്നുള്ളത് നമ്മളെല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു മുദ്രാവാക്യം മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യം കൂടെയാണ്. അത് വളരെ സമഗ്രമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ 2014 സുപ്രീം കോടതി വിധി അത് മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ്. എന്തുകൊണ്ടാണ് രണ്ട് സംസ്ഥാനങ്ങളും ആടിക്കളിക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഞാൻ ധ്വനിപ്പിച്ചത്. അതിൻ്റെ പിറകിൽ വലിയ സാമ്പത്തിക താല്പര്യങ്ങൾ, മൂലധന താല്പര്യങ്ങളൊക്കെയുള്ള ഡാം ലോബി ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അത്യന്തം വിനാശകരമായ, സിവിക് മാഷ് പറഞ്ഞ പോലെ ലോകത്തൊരു രാജ്യങ്ങളും ഇപ്പോൾ വലിയ ഡാമുകളുടെ പിന്നാലെ പോകുന്നില്ല, അതെല്ലാം നിർത്തിക്കഴിഞ്ഞു. ചൈന പോലും മിനി ഹൈഡൽ പ്രോജക്റ്റുകളാണ്, നൂറുകണക്കിന് ഹൈഡൽ പ്രോജക്റ്റുകൾ, മിനി ഹൈഡൽ പ്രോജക്ട്സാണ് അവർ ഉപയോഗിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. പക്ഷേ അത് അവർ വികസനത്തിന് വേണ്ടി, ഇറിഗേഷന് വേണ്ടി, മറ്റ് സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മിനി ഹൈഡൽ പ്രോജക്റ്റുകളാണ്. ലാർജ് ഡാംസ് അവർ നിർത്തി. കേരളം പോലെ ഇത്രയും ജലസമ്പന്നമായ ഒരു നാടൊക്കെ വികസനത്തിൻ്റെ പേരിൽ മുന്നോട്ട് പോകേണ്ടത് മിനി ഹൈഡൽ പ്രോജക്റ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടാവണം. അതാണ് പരിസ്ഥിതി സൗഹൃദം, അതാണ് ജനകീയമായിട്ടുള്ള വികസനം. അങ്ങനെ ഒരു വികസനത്തിന് സാധ്യമായ ഒരു നിർദ്ദേശമാണ് ഒരു പുതിയ ചെറിയ ടണലുണ്ടാക്കി ജലനിരപ്പ് താഴ്ത്തി ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്.